വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായം 7 മുതൽ 15 വരെയുള്ള വാക്യങ്ങൾ. യേശുനാഥൻ സുവിശേഷവുമായി തൻ്റെ അപ്പോസ്തലന്മാരെ പറഞ്ഞയക്കുന്ന സമയത്ത് അവർ ചെയ്യേണ്ട പ്രഥമമായ കുറെ ഉത്തരവാദിത്തങ്ങൾ അവരെ ഭരമേൽപ്പിക്കുന്നുണ്ട്. കുഷ്ഠരോഗികളെ ശുദ്ധരാക്കുക, രോഗികളെ സുഖപ്പെടുത്തുക, തങ്ങളുടെ ജീവിതത്തിൽ തങ്ങളുടെ സാന്നിധ്യം മനുഷ്യർക്ക് നന്മയായി മാറണമെന്നാണ് യേശുനാഥൻ പ്രഥമമായി പറയുന്നത്. അപ്പോസ്തലന്മാരുടെ ജീവിതം മനുഷ്യസമക്ഷം അനുഗ്രഹത്തിൻ്റെ ജീവിതമായി മാറണം. അത് വിശ്വാസത്തിൻ്റെ വഴിയിലെ തിരഞ്ഞെടുപ്പിൻ്റെ കൂടി അടയാളമാണ്. അബ്രഹാത്തെ ദൈവം തിരഞ്ഞെടുക്കുകയും വിശ്വാസത്തിൻ്റെ പിതാവായി ഒരുക്കിയെടുക്കുകയും ചെയ്യുമ്പോൾ ആദ്യം നൽകുന്ന അനുഗ്രഹവും കൃപയുമെന്ന് പറയുന്നത് അബ്രഹാം ഒരു അനുഗ്രഹമായി മാറുമെന്ന്. അവൻ ആരെയൊക്കെ അനുഗ്രഹിക്കുന്നുവോ അവരെല്ലാം അനുഗ്രഹിക്കപ്പെടും. അതുകൊണ്ട് തന്നെ ദൈവസാന്നിധ്യത്തിൻ്റെയും ദൈവം ഒരാളെ തിരഞ്ഞെടുത്തതിൻ്റെയും അടയാളമാണ് അനുഗ്രഹത്തിൻ്റെ മനുഷ്യരായി ജീവിക്കാൻ കഴിയുക. അവരുടെ സാന്നിധ്യം ചുറ്റുവട്ടങ്ങൾക്ക് അനുഗ്രഹം പ്രദാനം ചെയ്യണം. ക്രിസ്തു ശിഷ്യന്റെ സാന്നിധ്യം ഒരുവന്റെ ജീവിതത്തിന്റെ രോഗങ്ങളെയും സങ്കടങ്ങളെയും അശുദ്ധിയെയും എടുത്തു മാറ്റുന്ന ഒരു സാന്നിധ്യമായി മാറണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് തന്നെയാണ് പ്രഥമ ദൗത്യമായി ഇതവരെ ഭരമേൽപ്പിച്ചത്. ഇതോരോ ക്രൈസ്തവനിൽ നിന്നും പ്രതീക്ഷിക്കുന്ന കാര്യമാണ്. നമ്മുടെ സാന്നിധ്യം നമ്മോട് കൂടെ ആയിരിക്കുന്നവർക്ക് അനുഗ്രഹമായി മാറുക. മക്കളുടെ സാന്നിധ്യം മാതാപിതാക്കന്മാർക്ക് സന്തോഷപ്രദമായ അനുഗ്രഹമായി മാറുക. മാതാപിതാക്കന്മാർ മക്കൾക്ക് നിരന്തരമായ സംരക്ഷണത്തിന്റെ അനുഗ്രഹമായി മാറുക. ഈ അനുഗ്രഹത്തിന്റെ മനുഷ്യരായി മാറുക എന്നുള്ളതാണ് ശിഷ്യനാകുക എന്നതിൻ്റെ പ്രഥമ ലക്ഷണം. രണ്ടാമത്തേത് അവൻ്റെ ജീവിതം കൊണ്ട് നൽകുന്ന സമാധാനമാണ്. അവൻ്റെ സാന്നിധ്യം സമാധാനത്തിൻ്റെ സാന്നിധ്യമായി രൂപാന്തരപ്പെടണം. അത് നമ്മുടെ ചുറ്റുവട്ടങ്ങളിലും നമ്മുടെ കുടുംബത്തിലുമൊക്കെ നമ്മുടെ സാന്നിധ്യം സമാധാനം പങ്കുവയ്ക്കുന്ന ഒരു സാന്നിധ്യമായി മാറുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ ക്രിസ്തു സാന്നിധ്യം കുടികൊള്ളുന്നുവെന്ന് മനുഷ്യർക്ക് മനസ്സിലാക്കാൻ കഴിയുക. സമാധാനം അത് ദൈവം നമുക്ക് നൽകുന്നതാണ്. സമാധാനം ദൈവം നൽകുന്നതിൻ്റെ പേരിൽ ക്രിസ്തു ശിഷ്യൻ പകർന്നു പങ്കുവയ്ക്കുന്നതാണ്. അവന് ദാനമായി ലഭിച്ചിരിക്കുന്ന അതാണ് സമാധാനത്തിൻ്റെ. യേശുനാഥൻ ഉദ്ധിതൻ തൻ്റെ പ്രിയപ്പെട്ടവരോട് പറഞ്ഞ സമാധാനത്തിൻ്റെ സന്ദേശം ഹൃദയത്തിൽ ദാനമായി ദൈവം നൽകിയാണ്, ക്രിസ്തുനാഥൻ നൽകിയാണ് അവരെ യാത്രയാക്കിയത്. ഈ ദാനം പകർന്നു പങ്കുവയ്ക്കുകയാണ്. ദാനമായി കിട്ടിയത് ദാനമായി കൊടുക്കാനാണ് യേശുനാഥൻ ആവശ്യപ്പെട്ടത്.
സമാധാനത്തിൽ ജീവിക്കാൻ കഴിയുകയും ആ സമാധാനം ചുറ്റുവട്ടങ്ങളിലേക്ക് പകർന്നു കൊടുക്കാനായിട്ടും കഴിയുക. ഇതൊക്കെ പറയുമ്പോഴും യേശുനാഥൻ പറയും, എല്ലാവരും നിങ്ങളെ സ്വീകരിക്കുമെന്ന് ഒരിക്കലും കരുതരുത്. നിന്റെ വാക്കുകൾക്ക് തിരസ്കരണമുണ്ട്, നിന്റെ വാക്കുകളെ അംഗീകരിക്കാത്ത മനുഷ്യരുണ്ട്, നിന്റെ വാക്കുകളെ ഒരിക്കലും ഉൾക്കൊള്ളുവാൻ തയ്യാറാകാതെ കഠിനഹൃദരായി നിൽക്കുന്ന മനുഷ്യർ ചുറ്റുവട്ടത്തുണ്ട്. അവരെ കൂടി നീ മനസ്സിൽ കാണണം. അവരുടെ പ്രവർത്തനങ്ങളോ അവരുടെ ചെയ്തികളോ നിന്റെ നന്മയ്ക്ക് നിരാശയുടെ കാർമേഘം നൽകരുത്. അതുകൊണ്ടാണ് പറഞ്ഞത്, പൊടി പോലും നീ കൊണ്ട് നടക്കരുത്. അവരുടെ പ്രവൃത്തികളൊന്നും തിരസ്കരണങ്ങളൊന്നും നിനക്ക് നിരാശയായി മാറരുത്. നീ നിന്റെ വഴിയെ, സന്തോഷത്തിന്റെ വഴിയെ, സമാധാനത്തിന്റെ വഴിയെ, അനുഗ്രഹത്തിന്റെ വഴിയെ നടക്കാൻ തന്നെയാണ് നമ്മളോട് അവിടുന്ന് ആവശ്യപ്പെടുന്നത്.